കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബി ഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തൻഹ ഫാത്തിമയാണ് ഇത് നമ്മുടെ കൂടെ ഉള്ളത്. ഹലോ, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം?
ഹായ്. ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആദ്യമായിട്ടാണോ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കുന്നത്?
ആ ആ ഇപ്പൊ ടെൻത്തില്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ടെൻത്തില്. ഇതിനു മുന്നേ മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ജില്ലയിൽ വരെ എത്തിയിട്ട്.
ജില്ലയിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തില്. അപ്പൊ ഭയങ്കര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, കുറച്ചൊക്കെ പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും തറവാക്കിയിട്ടാണ് പാടി ഫലിപ്പിച്ചത്.
കൊറേ ദിവസത്തെ പ്രാക്ടീസ് അല്ലേ?
പ്രാക്ടീസ് എത്ര ദിവസം എടുത്തു ഒന്ന് പഠിച്ച് ലെവലായി വരാൻ?
ഒരു മന്ത് അങ്ങനെ.
1 മന്ത് ഒക്കെ എടുത്തായിരുന്നു. എങ്ങനെയാ സപ്പോർട്ടൊക്കെ വീട്ടിൽ നിന്ന് എങ്ങനെയാ?
വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ടീച്ചേഴ്സ്, പിന്നെ എന്നെ പഠിപ്പിക്കുന്ന അസ്ഫാൻ സർ ഇത്.
പഠിപ്പിക്കുന്ന സ്കൂളിന് പുറത്തുള്ളവരാണോ?
ആ,
ആ, എന്തായിരുന്നു സാറിന്റെ പേരെന്താ?
അസ്ഫാൻ സർ, കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിലുള്ളവർ. സ്കൂൾ എവിടെയാണ്?
സ്കൂളിൽ പെരിങ്ങത്തൂർ NMHSS.
ആ, ഓക്കെ. അപ്പൊ ഫസ്റ്റ് ഒരു പ്രോഗ്രാമിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അല്ല, ഒപ്പന ഇന്നലെ ഉണ്ടായിരുന്നു, Second grade.
ഉണ്ടായിരുന്നു. ആ, അപ്പൊ അത് സ്റ്റേറ്റിലേക്കില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ മിനുക്കുപണി ചെയ്ത് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരണം.
ഇൻഷാ നെക്സ്റ്റ് പ്ലസ് വൺ എന്നല്ല.
ആ, അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു അറബി ഗാനം ഒരു രണ്ടു വരി പാടാവോ?
ആ. صار صار منا بلاد غزرنا طيور في الشهادة وفي السرادة فينا. آه آه أبكونا أياما من بلائنا، أندمنا أدواما في بقائنا. أبكونا أياما من بلائنا، أندمنا أدواما في بقائنا.
ഓക്കെ, അപ്പോ congratulations and all the best for state level performance.
Thank you. Thank you.
Okay, thank you.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കണ്ണൂരിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ ഷോറൂം നമ്മുടെ സ്വന്തം ഇലക്ട്രിക് വേൾഡ്. നിങ്ങൾ തേടി നടക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ് ഏതുമാകട്ടെ, അതിശയിപ്പിക്കും വിധം വിലക്കുറവിൽ ലോകോത്തര ബ്രാൻഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം. ഇനി സീസണുകൾ തോറും മാറി വരുന്ന സ്പെഷ്യൽ ഓഫർ ഗിമിക്സുകൾക്ക് വിട. ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഞങ്ങളോട് കൂടി വില ചോദിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Electric World, the shop you can trust.